അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. പുതിയ തലമുറയിൽ വിവാഹമെന്ന സങ്കല്പത്തെ തന്നെ മാറ്റിമറിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കാതിരിക്കുന്നവർ ഒരുപാട് ആളുകൾ. മറ്റൊരു വിഭാഗം വിവാഹം കഴിക്കുകയും ഓരോരുത്തരും ഭാര്യ ഭർത്ത ഭാര്യയുടെ ഇഷ്ടത്തിനും ഭർത്താവ് ഭർത്താവിൻ്റെ ഇഷ്ടത്തിനും എന്ന നിലയിൽ ഓരോരുത്തരും അവരവരുടെ താല്പര്യങ്ങൾക്ക് അനുസരിച്ച് അവർക്ക് തോന്നിയതുപോലെ ജീവിക്കുകയും ചെയ്യുന്ന ഒരു സങ്കല്പം. മറ്റു ചിലർ ലിവിങ് ടുഗദർ റിലേഷൻ എന്നൊക്കെ പേര് പറഞ്ഞ് വിവാഹബന്ധത്തിൻ്റെ തനിമയെ നഷ്ടപ്പെടുത്തുന്ന അല്ലെങ്കിൽ ആ രീതിയിൽ ഇടപെടുന്ന ചില ആളുകളും. എന്തൊക്കെയാണെങ്കിലും വിവാഹബന്ധത്തിനും അങ്ങനെയൊരു കുടുംബം കെട്ടിപ്പടുക്കുന്നതിനും അങ്ങനെയൊരു പരമ്പരയെ സൃഷ്ടിക്കുന്നതിനും അതിനുവേണ്ടി കഷ്ടപ്പെടുന്നതിനും അവരുടെ ചെലവിന് വേണ്ടി അധ്വാനിക്കുന്നതിനുമൊക്കെ അള്ളാഹു തആല നൽകുന്ന പ്രതിഫലമെന്ത് എന്നറിഞ്ഞാൽ നമ്മളൊക്കെ അത്ഭുതപ്പെട്ടു പോവുകയും അതിനുവേണ്ടി തയ്യാറാവുകയും ചെയ്യുമായിരുന്നു എന്ന് മഹാന്മാരുടെ പാഠങ്ങളിൽ പാഠങ്ങൾ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് എന്ന് ഈ ഒരു ചരിത്രം പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ബഹുമാനപ്പെട്ട ബിശ്ർ ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു വഫാത്തായി പോയി. ആരാണ് ബിശ്ർ ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു? ജീവിതത്തിൽ ഒരുപാട് നന്മകൾ ചെയ്ത വലിയ ഇബാദത്തിന്റെ ഒരു വലിയ ശൃംഖല സൃഷ്ടിച്ച നേതാവാണ്. ജീവിതത്തിൽ പ്രധാനപ്പെട്ട സമയങ്ങളെ മുഴുവനും ഇബാദത്തിനും ദർസിനും വേണ്ടി മാറ്റിവെച്ച് അങ്ങനെ ഒരുപാട് ശിഷ്യന്മാരെ സൃഷ്ടിച്ച വലിയൊരു പണ്ഡിതനാണ് ബിശ്ർ ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു. ജീവിതത്തിൽ മറ്റൊന്നും ചിന്തിക്കാതെ ബുദ്ധിവെച്ച പ്രായം തൊട്ട് അറിവിൻ്റെ വഴിയിൽ, ഇൽമിൻ്റെ വഴിയിൽ പ്രവേശിക്കുകയും ഇൽമ നേടുകയും അത് കഴിഞ്ഞ് ദർസിലായി ജീവിക്കുകയും ഇബാദത്തിലായി ദർസ് പാഠമെടുത്തു കഴിഞ്ഞാൽ ദർസിലെ സബക്ക് കഴിഞ്ഞാൽ ബാക്കി സമയം മുഴുവനും ഇബാദത്തിൽ അങ്ങനെ ജീവിച്ച ഒരു മഹാനാണ് ബഹുമാനപ്പെട്ട ബിശ്ർ ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു. ആ ബിശ്ർ ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു വഫാത്തായി. ഒരു ദിവസം ശിഷ്യൻ, അവിടുത്തെ പ്രധാനപ്പെട്ട ശിഷ്യൻ ഉസ്താദായിരിക്കുന്ന ബിശ്ർ ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹുവിനെ സ്വപ്നത്തിൽ കാണുകയാണ്. സ്വപ്നത്തിൽ വന്ന തൻ്റെ ഉസ്താദിനോട് ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ സംസാരിച്ചു, സ്നേഹം പങ്കിടുന്നു, ദർസിൽ ആവലാതികളൊക്കെ പറയുന്ന കൂട്ടത്തിൽ ഈ പ്രിയപ്പെട്ട ശിഷ്യൻ തൻ്റെ ഉസ്താദിനോട് സ്വപ്നത്തിൽ ഒരു കാര്യം ചോദിക്കുന്നു.
ഉസ്താദെ, ഉസ്താദ് ജീവിതത്തിൽ ഒരുപാട് ഇബാദത്ത് ചെയ്ത ആളാണ്. ജീവിതം ദർസ് പഠനത്തിനും അതുമായി ബന്ധപ്പെട്ട അനുബന്ധ കാര്യങ്ങൾക്കും വേണ്ടി മാത്രം മാറ്റിവെച്ച ആളാണ് ഉസ്താദ്. ഇപ്പൊ ഉസ്താദിന്റെ വഫാത്ത് അടുത്തിരിക്കുന്നു, ഉസ്താദ് വഫാത്തായി പോയിരിക്കുന്നു. എന്താണ് അള്ളാഹു തആല അവിടെ ഉസ്താദിന് നൽകിയ നന്മകൾ? എന്തൊക്കെയാണ് ഉസ്താദ് അവിടെ നിന്ന് ആ ആസ്വദിച്ചു കൊണ്ടിരിക്കുന്നത്? ഉസ്താദിന് അവിടെ കിട്ടിയ സ്വീകരണം എങ്ങനെയാണ് എന്ന് ചോദിച്ചപ്പോൾ ബഹുമാനപ്പെട്ട ബിശ്ർ ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു പറഞ്ഞൊരു മറുപടിയുണ്ട്. അല്ലയോ മോനെ, അള്ളാഹു തആല എനിക്ക് വലിയ സ്ഥാനങ്ങൾ നൽകി. മുൻകഴിഞ്ഞു പോയ മഹാന്മാരുടെയും അമ്പിയാക്കളുടെയും ഒക്കെ സ്ഥാനങ്ങൾ, അവരെ മഹാന്മാരുടെയൊക്കെ സ്ഥാനങ്ങൾ അള്ളാഹു തആല എനിക്ക് കാണിച്ചു തന്നു. ഞാൻ ആ സ്ഥലങ്ങളിലൊക്കെ പോയി അവിടെയൊക്കെ കണ്ടു. പക്ഷേ ഒരു പ്രധാനപ്പെട്ട സ്ഥലമുണ്ട് അള്ളാഹുവിൻ്റെ ലോകത്ത്, ഒരു പ്രധാനപ്പെട്ട ഇരിപ്പിടമുണ്ട് അള്ളാഹുവിൻ്റെ ലോകത്ത്. ആ ഇരിപ്പിടം മാത്രം അള്ളാഹു തആല എനിക്ക് കാണിച്ചു തന്നിട്ടില്ല. അപ്പം മകനോട് ഈ കുട്ടി ശിഷ്യൻ ഉസ്താദിനോട് ചോദിച്ചു, അതെന്താ ഉസ്താദേ, ഉസ്താദ് നിസ്കരിക്കാറുണ്ട്, നോമ്പെടുക്കാറുണ്ട്, ഒരാളെക്കുറിച്ച് ഒരു കുറ്റം പറയാറില്ല, ഹറാമിലേക്ക് നോക്കാറില്ല, ഹറാമിനെ കുറിച്ച് ചിന്തിക്കാറില്ല, ഹറാമ് ചെയ്യാറില്ല, ദർസിലായി ജീവിതം നയിച്ച വലിയ മഹാനായിട്ട് ഒരു സ്ഥലം മാത്രമല്ല കാണിച്ചു തരാതെ ബാക്കിയെല്ലാം കാണിച്ചു തന്നത് എന്തേ എന്ന് ചോദിച്ചപ്പോൾ ബഹുമാനപ്പെട്ട ബിശ്ർ ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു മറുപടി പറയുന്നു, മോനെ, ആ സ്ഥലം ആർക്കുള്ളതാണെന്നറിയോ? ദുനിയാവിൽ വിവാഹം കഴിക്കുകയും ആ ഭാര്യയ്ക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയും മക്കളുണ്ടാകുമ്പോൾ മക്കൾക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയും ആ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുകയും അധ്വാനിക്കുകയും ചെയ്യുന്ന ഒരാൾക്കുള്ളതാണ് ഈ സൗകര്യങ്ങളൊക്കെ എന്ന് ബിശ്ർ ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചു. പക്ഷേ മഹാനായ ബിശ്ർ ബിൻ ഹാരിസ് തങ്ങൾ പറയുന്നു, ദുനിയാവിൽ ഞാൻ വിവാഹം കഴിച്ചില്ല, ഞാനൊരു കുടുംബ ബന്ധം ഉണ്ടാക്കാൻ ശ്രമിച്ചില്ല. അതിൻ്റെ കാരണം എൻ്റെ ദർസൊന്നും മുടക്കണ്ടല്ലോ, എനിക്കിങ്ങനെ ജീവിക്കാം, എനിക്കതിനോടൊന്നും താല്പര്യം തോന്നിയില്ല, അതുകൊണ്ടാണ്. ഇപ്പോൾ ഞാൻ കരുതുന്നു ഇതൊക്കെ ചെയ്യുന്നതിൻ്റെ കൂടെ എനിക്കൊരു കുടുംബവും കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ റബ്ബിൻ്റെ അടുത്ത് എത്ര വലിയ പദവിയിലായിരിക്കുമെന്നെനിക്ക് തോന്നുന്നു എന്ന് മഹാനവറുകൾ സ്വന്തം ശിഷ്യനോട് പറഞ്ഞു അത്രേ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കുടുംബത്തിന് വേണ്ടി നാം കഷ്ടപ്പെടുന്ന ഓരോ കഷ്ടപ്പെടലുകളും, നമ്മുടെ കുടുംബത്തിന് വേണ്ടി ഞാൻ അധ്വാനിക്കുന്ന ഓരോ സമയങ്ങളും നാളെ നമുക്ക് ആഖിറത്തിൽ വലിയ മുതൽക്കൂട്ടായി മാറും. അല്ലാഹു തആല അതിന് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ കുടുംബത്തിൽ അല്ലാഹു തആല സ്നേഹവും സമാധാനവും ഐക്യവും സന്തോഷവും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.